ഹരി ഓം. സ്വാമിയേ ശരണമയ്യപ്പ. ഭഗവാൻ ശ്രീധർമ്മശാസ്താവിൻ്റെ അയ്യപ്പസ്വാമിയുടെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ സാഷ്ടാംഗ നമസ്കാരം. എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും എൻ്റെ സാദര പ്രണാമങ്ങൾ. നാം വൃശ്ചിക മാസത്തിലേക്ക് കടക്കുകയാണ്. വൃശ്ചികം കേരളത്തിലെ അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച്, ഹിന്ദു വിശ്വാസികളെ സംബന്ധിച്ച് 41 ദിവസത്തിൻ്റെ വ്രതാചരണത്തിൻ്റെ മാസമാണ്. ശബരിമലയിൽ അയ്യപ്പ ദർശന ഭാഗ്യം നേടുന്നതിൻ്റെ മാസമാണ്. ഏറെ പവിത്രമായ ഈ മാസത്തിൽ കോവിഡ് കാരണം നമ്മുടെ ശബരിമല തീർത്ഥാടനവും അതുപോലെ ക്ഷേത്രങ്ങളിലുള്ള വൈകുന്നേരങ്ങളിലെ ഭജനകളും തുടങ്ങി പല ആചാര അനുഷ്ഠാനങ്ങളും ഒന്നിച്ചു ചെയ്യാൻ നമുക്ക് ഏറെ വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും നാം എല്ലാവരും ഒറ്റക്കെട്ടായി ശബരിമല അയ്യപ്പസ്വാമിയുടെ ആ ഭക്തി നമുക്ക് ഈ ഒരു കലിയുഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് അവസരമൊരുക്കുന്ന 41 ദിവസത്തെ വ്രതം നമ്മളെല്ലാവരും അനുഷ്ഠിക്കണം. പലരും തുലാമാസം മുതൽ 41 ദിവസ വ്രതം ആചരിച്ചു തുടങ്ങും. എന്നിട്ട് ഈ വൃശ്ചിക മാസം ആകുമ്പോഴേക്കും ശബരിമലയ്ക്ക് അവർ പോവാറുണ്ട്. ഇതുവരെ വ്രതാനുഷ്ഠാനങ്ങൾ തുടങ്ങാത്ത ആളുകളോട് എനിക്ക് വിനീതമായൊരപേക്ഷയുണ്ട്. നിങ്ങൾ വൃശ്ചികം 1 മുതൽ 41 ദിവസം വ്രതാനുഷ്ഠാനങ്ങൾ എടുക്കണം. എന്തിനാണ് ഈ വ്രതാനുഷ്ഠാനം എടുക്കുന്നത്? അയ്യപ്പസ്വാമിയുടെ ആചാര അനുഷ്ഠാനത്തിന് ഏറെ പ്രത്യേകതകളുണ്ട്. അത് ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ ആചാര അനുഷ്ഠാനങ്ങൾ ശ്രദ്ധയോടെ അനുഷ്ഠിക്കുമ്പോൾ അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളും പരിവർത്തനങ്ങളും നാം പ്രതീക്ഷിച്ചതിലും അപ്പുറത്തായിരിക്കും. പ്രധാനമായി ഈ വ്രതാനുഷ്ഠാനത്തിൽ 3 കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഒന്ന്, ആഹാരത്തിൽ ഉള്ള ശുദ്ധി. രണ്ടാമത്തത്, കൃത്യനിഷ്ഠമായ നമ്മുടെ ദൈനംദിന കൃത്യകർമ്മങ്ങൾ. മൂന്നാമത്തത്, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന അയ്യപ്പസ്വാമിയുടെ ശരണം വിളിയും ഭജനകളും കൂട്ടായ ഒന്നിച്ചു ചേർന്നുള്ള പ്രാർത്ഥനകളും. ഈ മൂന്നും നമുക്കുണ്ടാക്കുന്ന പരിവർത്തനം നമുക്ക് ഏറെ ജീവിതത്തിൽ പ്രയോജനവും അനുഗ്രഹീതവുമായി തീരും.
നമുക്ക് നോക്കാം. ശബരിമല തീർത്ഥാടന കാലഘട്ടത്തിൽ അയ്യപ്പ ഭക്തന്മാർ ആഹാരശുദ്ധി വളരെ ശ്രദ്ധയോടെ നിഷ്കർഷിക്കാറുണ്ട്. ഈ വർഷം ശബരിമലയ്ക്ക് പോവാൻ സാധിച്ചിട്ടില്ലെങ്കിലും നമ്മളെല്ലാവരും വീടുകളിൽ ആഹാരശുദ്ധി നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട് 41 ദിവസം രാവിലെ അമ്മമാർ കുളിച്ച് വളരെ ഭക്തിയോടുകൂടി ശരണം വിളിച്ച് അഗ്നിയിലേക്ക് കുറച്ച് നെയ്യെല്ലാം ഇട്ടുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട്, ഒരു ഹോമം പോലെ സമർപ്പിച്ചുകൊണ്ട് ആഹാരമുണ്ടാക്കണം. നമ്മളെത്രമാത്രം ഒരു അർപ്പണത്തോടുകൂടി ഭക്ഷണമുണ്ടാക്കുന്നോ അത് അത്രയും അനുഗ്രഹമായി മാറും. പല രോഗത്തിനുമുള്ള പ്രതിവിധി ആഹാരം തന്നെയാണ്. ഇന്ന് നമുക്കറിയാം, ലോകം ഏറെ പല വൈറസ് കൊണ്ടും ബാക്ടീരിയ കൊണ്ടും ദുരിതമനുഭവിക്കുമ്പോൾ ആഹാരത്തിലുള്ള ചില ക്രമങ്ങളെക്കൊണ്ടും അതുപോലെ തന്നെ നിഷ്ഠകളെക്കൊണ്ടും രോഗത്തിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള ശക്തി നമുക്ക് വീണ്ടെടുക്കാൻ സാധിക്കുന്നുണ്ട്. എനിക്ക് അമ്മമാരോട് പറയാനുള്ളത്, 41 ദിവസം നിങ്ങൾ കുട്ടികൾക്ക് ദയവ് വിചാരിച്ച് നോൺ വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരു ആഹാരവും നിങ്ങൾ കൊടുക്കരുത്. കാരണം ഏറ്റവും കൂടുതൽ രോഗങ്ങളെന്നും മനുഷ്യ ശരീരത്തിൽ എത്തിയിട്ടുള്ളത് ഈ നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തിൽ നിന്നാണ്. ഇപ്പോൾ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമുക്കൊരു വാർണിംഗ് തരുന്നുണ്ട്, അടുത്ത വൈറസ് ചിക്കനിലൂടെ ആയിരിക്കും, കോഴിയിലൂടെ ആയിരിക്കാം. അതുപോലെ ഇന്ന് മത്സ്യസമ്പത്തായാലും ശരി, ഏറെ വിഷങ്ങൾ ചേർത്തുകൊണ്ടാണ് വരുന്നതെന്ന് പലപ്പോഴും നിങ്ങൾ പത്രവാർത്തകൾ വായിക്കാറുണ്ട്. എന്തിന് നാം നമ്മുടെ ശരീരം വിഷമയമാക്കണം? 41 ദിവസം നമ്മൾ വ്രതമെടുക്കുമ്പോൾ നാം കഴിക്കുന്ന ശുദ്ധമായ ആഹാരം കൊണ്ട് നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്ന സെല്ലുകൾ, നമ്മുടെ ടിഷ്യൂസ്, നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ ഓർഗൻസും, അതിനെല്ലാം വലിയ പ്രതിരോധ ശക്തി നമുക്ക് വീണ്ടെടുത്തു തരാൻ സാധിക്കും. അതുകൊണ്ട് 40 ദിവസം നമ്മൾ ശുദ്ധ ആഹാരം കഴിക്കുന്നത് നമ്മുടെ പ്രതിരോധ ശക്തിയും ആരോഗ്യമുള്ള സെല്ലുകൾ, ശരീരത്തിന് കോശങ്ങൾ വികസിപ്പിക്കാനുമാണെന്ന ബോധത്തോടു കൂടിയിട്ട് വേണം ആഹാരശുദ്ധി. ഋഷിവര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, ആഹാരശുദ്ധോ സത്വശുദ്ധി എന്നാണ്. ആഹാരം ശുദ്ധമായാൽ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ പ്രതിരോധ ശക്തി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് 41 ദിവസം നമുക്ക് ആഹാരനിഷ്ഠ, ആഹാരശുദ്ധി നമ്മുടെ വീടുകളിൽ കൊണ്ടുവരണം. രണ്ടാമത്തത് നമുക്ക് കൃത്യനിഷ്ഠയാണ്. രാവിലെ നേരത്തെ എണീറ്റുകൊണ്ട് കുളിച്ചും ശരീരശുദ്ധിയും ചെയ്ത് ഒന്നിച്ച് പൂജാമുറിയുടെ മുന്നിൽ നിന്നുകൊണ്ട് വീട്ടിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി ശരണം വിളിക്കുക. മുതിർന്നവർ അതിന് നേതൃത്വം കൊടുക്കുക. അപ്പോൾ ഈ കൃത്യനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കണം. ഒരു കാലം വരുമ്പോൾ അവർക്ക് മനസ്സിലാവും, കൃത്യനിഷ്ഠമായ ജീവിതത്തിലാണ് മനുഷ്യന് ഏറ്റവും വേണ്ടുന്ന ഓർമ്മശക്തി വളരെ ഷാർപ്പായിട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നത്. ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കോൺഫിഡൻസ് ഇല്ല, ഓർമ്മശക്തിയില്ല എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർക്ക് കോൺസെൻട്രേഷൻ ഇല്ല എന്നാണ് പൊതുവെ പറയുക. ക്ലാസ്സിലൊക്കെ ഇരിക്കുമ്പോൾ കോൺസെൻട്രേഷൻ ഇല്ല, മെമ്മറി പവർ ഇല്ല, പഠിച്ചതൊന്നും ഓർക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വലിയ പേടിയാണ് കുട്ടികൾക്കെന്ന്. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ മനസ്സിന് ഓർമ്മശക്തി ഇല്ലാത്തത് കൊണ്ടല്ല. നമ്മളൊരു കൃത്യനിഷ്ഠ നമ്മുടെ സിസ്റ്റത്തിൽ വെക്കുമ്പോൾ, നമ്മുടെ ശരീരത്തിന് ആ ഒരു സെൽഫ് ഒരു ഡിസിപ്ലിൻ ക്ലോക്ക് സിസ്റ്റം വെക്കുമ്പോൾ ഓർമ്മശക്തി, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഒരു താളം അത് കൃത്യനിഷ്ഠയോടെ നടന്നിട്ടുണ്ടാവും. നമ്മുടെ ഹാർട്ടായാലും ശരി, ലങ്സ് ആയാലും ശരി, ലിവറായാലും ശരി, ഓരോ ഇന്നർ ഓർഗൻസിനും ഒരു താളക്രമമുണ്ട്. നമ്മൾ ജീവിത രീതിയിൽ ഒരു കൃത്യനിഷ്ഠ തെറ്റിക്കുമ്പോഴാണ് ഈ ഓർഗൻസിൻ്റെ എല്ലാം താളം തെറ്റുന്നതും ക്രമേണ ബ്ലഡ് പ്രഷറും ബ്ലഡ് ഷുഗറും പിന്നീട് അങ്ങോട്ട് കൊളസ്ട്രോളും തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ആന്തരിക പ്രശ്നങ്ങൾ വന്ന് നാം ഒരു രോഗിയായി മാറുന്നത്. അതുകൊണ്ട് കൃത്യനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഈ വൃശ്ചികം മണ്ഡലം 41. കൃത്യനിഷ്ഠമായി എണീക്കുക, കൃത്യനിഷ്ഠയോടെ ജീവിതം കൊണ്ടു നടക്കുക. അങ്ങനെ നമ്മുടെ വീടുകളിൽ സംഭവിക്കുമ്പോൾ പ്രാണശക്തി, ആ വീട്ടിലുള്ളവരുടെ പ്രാണശക്തി ഉണരുന്നു. ഇതിനെയാണ് നമ്മളൊരു പോസിറ്റീവ് വൈബ്രേഷൻ എന്ന് പറയുക. അപ്പം പ്രാണശക്തി രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുക. ഒന്നുകിൽ അത് താഴോട്ട് ഗ്രാവിറ്റിയിലേക്ക് പുൾ ചെയ്തു പോകും. നാം കൃത്യനിഷ്ഠയോടെ ജീവിക്കുന്ന സമയത്ത് സൂര്യനുമായി കണക്ട് ചെയ്യുമ്പോൾ, സൂര്യോദയം വരുമ്പോൾ നമ്മൾ ഉണരുന്നു, സൂര്യൻ അസ്തമിച്ച് പോയി നമ്മൾ 8, 9, 10 മണിയോടുകൂടി കടന്നുറങ്ങുന്നു. അങ്ങനെ നമ്മൾ ഒരു കൃത്യനിഷ്ഠ വെക്കുമ്പോൾ സൂര്യനൊപ്പം ഉണരുന്ന സമയത്ത് നമ്മളിലെ പ്രാണശക്തിയും നമുക്ക് കൂടുതൽ കൂടുതൽ മുകളിലേക്ക് ഉണരുന്നത് കാണാം. അപ്പം എല്ലാവരിലും അങ്ങനെ ഒരു ഊർജം വരുമ്പോൾ ആ വീട്ടിൽ നല്ല ഒരു പോസിറ്റീവ് വൈബ്രേഷൻ ഉണ്ടാവും. അങ്ങനെയുള്ള വീടുകളിലാണ് പ്രോഗ്രസ് കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എവിടെ കൃത്യനിഷ്ഠയുണ്ടോ അവിടെ പുരോഗതിയുണ്ട്. എവിടെയാണോ അച്ചടക്കമില്ലാത്തത് അവിടെ അധപ്പതനവും അവിടെ നാശവുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കൈവരിക്കാൻ നമുക്ക് സാധിക്കും. എല്ലാവരും ഒരു കൃത്യനിഷ്ഠയോടെ എണീക്കാനും അതുപോലെ തന്നെ കൃത്യനിഷ്ഠയോടെ കുടുംബജീവിതം കൊണ്ടു നടക്കാനും ഏറ്റവും അനുയോജ്യമായ സമയമാണ് വൃശ്ചികം 41. ഇനി മൂന്നാമത്തതാണ് ഒന്നിച്ചുള്ള ശരണം വിളി. ഒന്നിച്ച് ശരണം വിളിക്കുമ്പോൾ മുതിർന്നവരാദ്യം നേതൃത്വം കൊടുക്കുക, കുട്ടികളെ കൊണ്ട് ചൊല്ലിക്കുക, സ്ത്രീകൾ പീരീഡ് ആവുന്ന സമയത്ത് 4-5 ദിവസം മാറി നിൽക്കുക, അല്ലാത്ത സമയത്ത് അവരും ചൊല്ലുക. അങ്ങനെ എല്ലാവരും ഉറക്ക ശരണം വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മെൻ്റൽ കണക്ടിവിറ്റി ഉണ്ട്, മൈൻഡ് തമ്മിലുള്ള ഒരു കണക്ഷൻ.
ഒരു വേവ് ലെങ്ത്. ഈ വേവ് ലെങ്ത് ഉണ്ടായാൽ ഒരാളുടെ സങ്കടം മറ്റൊരാൾക്ക് മനസ്സിലാവും, ഒരാളുടെ വിഷമം മറ്റൊരാൾക്ക് വേഗം മനസ്സിലാക്കി അവരെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. എന്ന് മാത്രമല്ല, പരസ്പരം കാര്യങ്ങൾ തുറന്നു പറയാനും പരസ്പരം മറ്റുള്ളവരെ സഹായിക്കാനുമുള്ള ഒരു മൈൻഡ് വീടുകളിലുള്ളവർക്ക് വരുമ്പോൾ നിങ്ങളുടെ കുട്ടികൾ വഴിതെറ്റിപ്പോവില്ല. ഇന്ന് കുട്ടികൾ അച്ഛനമ്മമാരിൽ നിന്നും ഏറെ അകന്നു പോകുന്നു എന്നുള്ള പരാതിയുണ്ട്. ഞാനിത് പറയുന്ന സമയത്ത് ഇന്നത്തെ പത്രവാർത്ത, ഒരു രണ്ട് പെൺകുട്ടികൾ കായലിൽ പോയി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, അവരെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത വായിച്ചതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ പങ്കുവെക്കുന്നത്. കാരണം ആ വീട്ടിലുള്ളവർക്ക് അറിയില്ല ഈ കുട്ടികളുടെ മനസ്ഥിതി എന്താണ്. ഈ കൗമാരപ്രായത്തിലേക്ക് കടക്കുമ്പോൾ അവരിൽ പലതരത്തിലുള്ള പ്രേമബന്ധങ്ങളും വരും. ആ പ്രേമബന്ധങ്ങളൊക്കെ സത്യമാണെന്ന് അവർ തെറ്റിദ്ധരിക്കും. പലരും പല ചതിക്കുഴികളിൽ വീഴും. അപ്പം നമ്മുടെ കുട്ടികളും അച്ഛനമ്മമാരും തമ്മിലുള്ളൊരു പരസ്പരമായ ഒരു മാനസികമായ ഒരു കണക്ടിവിറ്റി, ഇന്ന് വൈഫൈ കണക്ടിവിറ്റി എന്ന് പറയുന്നത് പോലെ മനസ്സുകൊണ്ടുള്ളൊരു കണക്ടിവിറ്റി നമ്മുടെ കുട്ടികൾക്കും അച്ഛനമ്മമാർക്കും ഉണ്ടാവണമെങ്കിൽ ഈ ആത്മീയമായ ഭക്തിപരമായ നാമ സങ്കീർത്തനം കൊണ്ട്, ശരണം വിളി കൊണ്ട് സാധിക്കും. ശബരിമലയിൽ അതുകൊണ്ടല്ലേ എല്ലാവരും ഒരു ഒന്നിച്ചൊരു മനസ്സോടുകൂടി അവിടെ നിൽക്കുന്നതിന് സാധിക്കുന്നതിന് കാരണം ആ ഒരു മാനസികാവസ്ഥ അതാണ്. ഒന്നിച്ച് ശരണം വിളിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കണക്ഷനുണ്ട്. ഗുരുസ്വാമിയും മറ്റുള്ള സ്വാമിമാരും തമ്മിലുള്ളൊരു ആത്മബന്ധം. നമ്മുടെ വീടുകളിൽ മുതിർന്നവർ ഈ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. യദ്യദാചരതി ശ്രേഷ്ഠ തത്തദേവേതരോചന സയത് പ്രമാണം കുരുതേ ലോകസ്തദന വർത്തതെ. മുതിർന്നവർ ആചരിച്ചു കാണിക്കുമ്പോഴാണ്, മുതിർന്നവർ ഗൈഡ് ചെയ്യുമ്പോഴാണ് മറ്റുള്ളവർ അത് ഫോളോ ചെയ്യുന്നത്. അപ്പം മുതിർന്നവരാണ് പലപ്പോഴും നമ്മുടെ കുട്ടികളെയൊക്കെ അവർ മക്കളായി എന്നല്ലാതെ ആ മക്കളെ ഉണർത്തി ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ആത്മീയമായ സംസ്കാരങ്ങളൊന്നും കാണിക്കാത്തത്. അതുകൊണ്ടോ കുട്ടികൾക്ക് അച്ഛനമ്മമാരുമായിട്ടുള്ള കണക്ഷൻ ഇല്ല, അവരവരുടെ റൂട്ടിൽ പോവും. കുട്ടികൾക്ക് വല്ലതും സംഭവിച്ചു കഴിഞ്ഞാൽ നെഞ്ചത്തടിച്ച് കരയുന്ന അച്ഛനമ്മമാരെയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വത്തിലേക്ക് തന്നെ നോക്കൂ നിങ്ങൾ. മക്കൾ കാരണം സ്ഥാനം നഷ്ടപ്പെടുന്ന, രാജിവെക്കേണ്ടി വരുന്ന വലിയ വലിയ നേതാക്കന്മാരുടെ ചിത്രമല്ലേ ദിനം പ്രതി പത്രത്തിൽ വായിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുട്ടികൾ ഒരു കണക്ഷനോടുകൂടി വളരട്ടെ. മാനസികമായ പരസ്പര സ്നേഹവും ബഹുമാനവും അവർക്ക് അച്ഛനമ്മമാരോട് ഒരു മനസ്സ് തുറന്ന് സംവദിക്കാനുള്ള ഒരു ഹൃദയവിശാലതയൊക്കെ ഉണ്ടാവണമെങ്കിൽ ഒരു നല്ല ആത്മീയ ബന്ധം അവിടെ ഉണ്ടാവണം. അതിനേറ്റവും അനുയോജ്യമായ ഒന്നാണ് ശബരിമല ഈ തീർത്ഥാടന കാലത്തെ ശരണം വിളി. ഇത് നമ്മൾക്ക് സ്വന്തം ജീവിതത്തിൽ അനുഭവത്തിലൂടെ അറിയാൻ സാധിക്കും. നമ്മളിങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ കണ്ടു. അത് ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയെ, അത് സുപ്രീം കോടതി ഒരു പ്രത്യേക അധികാരം എന്താ പറയുക ഗവൺമെൻറ്റിന് കൊടുത്തു എന്നൊരു ധാരണയിൽ സ്ത്രീകൾക്ക് പോലും അയ്യപ്പസ്വാമിയുടെ ആ ആചാരാനുഷ്ഠാനങ്ങൾ നിലനിർത്തണമെന്ന് അങ്ങേയറ്റത്തെ ആഗ്രഹമുണ്ടായിരുന്നിട്ട് പോലും കുറേ യൂസ്ലെസ് ആയിട്ടുള്ള പെൺകുട്ടികളെ ഗവൺമെൻറ്റിൻ്റെ പ്രേരണ കൊണ്ട് ശബരിമല കയറ്റിയതും എല്ലാ ചിത്രങ്ങളും നമ്മൾ കണ്ടു. എത്രയോ കോടാനുകോടി ഭക്തന്മാർ അയ്യപ്പൻ്റെ നാമം വിളിച്ച് റോട്ടിലിറങ്ങിയത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ആ അയ്യപ്പസ്വാമിയുടെ ആചാര അനുഷ്ഠാനങ്ങളെ ആര് തകർക്കാൻ നോക്കിയോ ഇന്ന് അവർ തകർന്ന് തരിപ്പണമാകുന്ന ചിത്രമല്ലേ ദിനം പ്രതി പത്രത്തിൽ നാം കാണുന്നത്. 5000 വർഷം മുമ്പ് നമ്മുടെ ഋഷിവര്യന്മാർ പറഞ്ഞിട്ടുണ്ട്, അധികാരം അതുപോലുള്ള കാര്യങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഇത് ദുർവിനീതസ്യ, ദുർവിനീതം എന്ന് വെച്ചാൽ ഒരു തരത്തിലും വിനയമില്ലാത്തവൻ്റെ കയ്യിൽ, മറ്റുള്ളവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ബഹുമാനിക്കാത്തവരുടെ കയ്യിൽ ഇത് കിട്ടിയ ദുർവിനീതസ്യ കൽപ്പതേ കർത്തുരന്യത, അത് അവർക്ക് തന്നെ തിരിച്ചടിക്കും. ഇത് ഭാഗവതത്തിൽ 9-ാം സ്കന്ധത്തിൽ 4ഉം 5ഉം അധ്യായത്തിൽ അംബരീഷ ചരിതം പറയുമ്പോൾ വേദവ്യാസ മഹർഷി പറഞ്ഞു തരുന്ന ഒരു കഥയാണ്. അവിടെ അംബരീഷൻ എന്ന് പറയുന്ന ഒരു ഭക്തനെ മാനസികമായി വേദനിപ്പിക്കുന്ന ദുർവാസാവിന് അവസാനം തിരിച്ച് ആ ഒരു ദുരിതത്തിൽ നിന്ന് പുറത്തു കടക്കാൻ എന്ത് ചെയ്തു എന്നല്ലേ, ബ്രഹ്മൻ തദ്ഗച്ഛഭദ്രം തേ നാഭാഗതനയം നൃപം ക്ഷമാപയ മഹാഭാഗം തത് ശാന്തിർഭവിഷ്യതി. ക്ഷമാപയ, പോയി ആ ഭക്തനോട് ക്ഷമ ചോദിക്കൂ, എങ്കിൽ ശാന്തി കിട്ടുന്നതാണ്. ഇന്ന് അതല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്തന്മാരോട് ക്ഷമ ചോദിക്കേണ്ട ഗതികേടിലേക്ക് ആ ആചാരാനുഷ്ഠാനങ്ങളെ എതിർത്തവർക്ക് ഇന്ന് എത്തേണ്ടി വന്നു. അപ്പോൾ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അയ്യപ്പസ്വാമിയുടെ ആചാര അനുഷ്ഠാനത്തിൻ്റെ പിന്നിലുള്ള ശക്തിവിശേഷം, മഹത്വം, ആത്മീയമായൊരു ഉന്നതി, ജീവിതത്തിലുണ്ടാകുന്ന ഐശ്വര്യം, ഇത് നമുക്ക് ശരിക്കും പ്രത്യക്ഷമായി അനുഭവിക്കണമെങ്കിൽ ആഹാരശുദ്ധി, കൃത്യനിഷ്ഠത, അതുപോലെ ഒന്നിച്ചുള്ള കൂട്ടായ ശരണം വിളി, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടാവട്ടെ. വൈകുന്നേരങ്ങളിൽ കുറച്ചു നേരം ശരണം വിളിച്ചതിന് ശേഷം ചില ഭജനകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് പാടാൻ സാധിച്ചാൽ ആ കുടുംബത്തിലുണ്ടാവുന്ന ഐക്യവും ഒത്തൊരുമയും ഒരു ഐശ്വര്യവും അഭിവൃദ്ധിയും ശാന്തിയും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത്രയും നമുക്ക് കൊതി വരും. അതുകൊണ്ട് ഇത് നഷ്ടപ്പെടുത്തരുത്. ഈ വർഷത്തെ ശബരിമല തീർത്ഥാടന മണ്ഡലകാല മഹോത്സവം എല്ലാവരും അത്യന്തം ഭക്തിയോടെ ആചരിച്ച് അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം. സ്വാമിയേ ശരണമയ്യപ്പ.